റീൽസ് എടുക്കാനായി ജീവൻ പണയപ്പെടുത്തി ഒരു പെൺകുട്ടിയുടെ അഭ്യാസ പ്രകടനം. ബഹുനില കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഒറ്റക്കൈയിൽ തൂങ്ങിയാടി ദൃശ്യമെടുക്കുന്ന പുനെ സ്വദേശിയായ പെൺകുട്ടിയുടെ ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ഈ വീഡിയോ വൈറലായതിനു പിന്നാലെ ഇവരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. റീൽസ് ചിത്രീകരിക്കുന്നതിനായി ഒരു പെൺകുട്ടി ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്നതായി വീഡിയോയിൽ കാണാം. ഒരു കോട്ട പോലെ തോന്നിക്കുന്ന സ്ഥലത്താണ് റീൽസ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ആൺകുട്ടി മുകളിൽ നിന്ന് പെൺകുട്ടിയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നതും കാണാം. ഇവരുടെ ഒരു സുഹൃത്താണ് റീൽ ഷൂട്ട് ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള മുൻകരുതലുകളും സ്വീകരിക്കാതെയായിരുന്നു ചിത്രീകരണം. പോലീസിനെ ടാഗ് ചെയ്തുകൊണ്ടാണ് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുള്ളത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കും. പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ ഒപ്പമുണ്ടായിരുന്നവർക്കെതിരെ കടുത്ത നടപടി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ പല രീതിയിൽ സാഹസികമായി റീൽസ് ചിത്രീകരിച്ച് വൈറലാവാൻ ശ്രമിച്ചവർക്ക് അപകടം സംഭവിച്ച റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ട്രെയിനിന് സമീപം നിന്നും ട്രെയിനിൽ നിന്ന് വെളിയിലേക്ക് തലയിട്ട് തൂങ്ങിക്കിടന്നും അതുപോലെ തന്നെ മറ്റ് അപകടകരമായ അന്തരീക്ഷങ്ങളിൽ വച്ചുമൊക്കെ തന്നെ റീൽസ് ഷൂട്ട് ചെയ്യുന്ന വീഡിയോകൾ ഇതിനു മുൻപും പ്രചരിച്ചിരുന്നു. പാറക്കെട്ടിന് മുകളിൽ നിന്ന് റീൽസ് ഷൂട്ട് ചെയ്യുന്നതിനിടെ താഴെ വീണും നദിയിൽ വീണും കൊക്കയിൽ വീണുമൊക്കെ നിരവധി അപകടങ്ങൾ കേരളത്തിലടക്കം പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഇത്തരത്തിൽ വൈറലാവാൻ വേണ്ടി സാഹസിക പ്രവൃത്തി യാതൊരു സുരക്ഷാ മുൻകരുതലുകളും ഇല്ലാതെ ചെയ്യുന്നത് യുവാക്കൾ തുടരുകയാണ്. ഇതിനെതിരെ ശക്തമായ ബോധവൽക്കരണവും നടപടിയും വേണം എന്നാണ് പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിൽ അപകടകരമായ അന്തരീക്ഷത്തിൽ റീൽസ് ഷൂട്ട് ചെയ്താൽ അത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുമെന്നും അതനുസരിച്ച് instagram ഇലും മറ്റ് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിലും വരുമാനം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്തരക്കാർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ചെറിയ അബദ്ധം മതി അത് മരണത്തിലേക്ക് നയിക്കാൻ. ആരും ഇത് ആവർത്തിക്കരുത്. ഇത്തരത്തിൽ റീൽസുകൾ ഷൂട്ട് ചെയ്യുന്നത് അപകടകരമാണ്. നമ്മുടെ ജീവൻ നഷ്ടപ്പെടാനും അതുപോലെയുള്ള മറ്റു വലിയ അപകടങ്ങളിലേക്ക് ഇത് എത്താനും കാരണമാകും എന്ന മുന്നറിയിപ്പാണ് ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ നൽകാനുള്ളത്. റീൽസ് ഷൂട്ട് ചെയ്യുന്നതിന് ഒരു മാന്യതയുണ്ട്, ഒരു മര്യാദയുണ്ട്. അത് സ്വന്തം ജീവൻ പണയം വെച്ച് ചെയ്യുന്ന രീതി ഒട്ടും ശരിയായ നടപടിയല്ല. മരത്തിന് മുകളിൽ കയറി നിന്നും പാറക്കെട്ടുകൾക്ക് മുകളിൽ കയറി നിന്നും മലമുകളിൽ നിന്നുമൊക്കെ തന്നെ സാഹസികമായ അവസ്ഥയിൽ റീൽസ് ഷൂട്ട് ചെയ്യുന്ന യുവാക്കളെയും യുവതികളെയും ഇതിനു മുൻപും പലപ്പോഴും നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇത്തരക്കാർ ശ്രദ്ധിക്കണം, ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത്. ഇതിപ്പോൾ അപകടമൊന്നും സംഭവിച്ചില്ല ഭാഗ്യം കൊണ്ട് എന്ന് അറിയുന്നു. എന്നാലും അപകട സാധ്യത വളരെ കൂടുതലാണ്. ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നാണ് ഈ പെൺകുട്ടി തൂങ്ങിക്കിടക്കുന്നത്, അതും ഒറ്റ കയ്യിൽ. ഒരാൺകുട്ടി ഈ കുട്ടിയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, അല്ലാതെ മറ്റ് മുൻകരുതലുകളൊന്നും തന്നെ ഇല്ല. ക്ലിഫ് ഹാങ്ങർ എന്ന പദപ്രയോഗമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു സംഭവത്തിന് ഉപയോഗിക്കുന്നത്. അത് അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്ക് നയിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ട്രെയിൻ പോകുന്നതിന് തൊട്ടു മുമ്പൊക്കെ തന്നെ റെയിൽവേ പാളത്തിലിരുന്നും ട്രെയിനിന് പുറത്തേക്ക് തൂങ്ങിക്കിടന്നുമൊക്കെ റീൽസ് ഷൂട്ട് ചെയ്യുന്നതും അത് വൈറലാകുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ യുവാക്കളും യുവതികളും ആരും തന്നെ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും നൽകുന്ന മുന്നറിയിപ്പ്.